പരിചയമില്ലാത്ത സ്ഥലം, പരിചയമില്ലാത്ത ആളുകൾ. ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് ചെയ്യാതിരിക്കലാകും നല്ലത്. കാരണം വലിയ അപകടത്തിലാണ് ഒരു ഫാമിലി പെട്ടുപോയത്. Hello guys, welcome back. യാത്ര പോകുന്ന സമയത്ത് അത് ഫാമിലിയുടെ കൂടെ ആയിക്കോട്ടെ, ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിക്കോട്ടെ, ഒറ്റക്കായിക്കോട്ടെ, പരിചയമില്ലാത്ത സ്ഥലം, പരിചയമില്ലാത്ത ആളുകൾ. ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് ചെയ്യാതിരിക്കലാകും നല്ലത്. കാരണം വലിയ അപകടത്തിലാണ് ഒരു ഫാമിലി പെട്ടുപോയത്. രാത്രി പന്ത്രണ്ട് മണി സമയത്ത് ഫോറസ്റ്റിലൂടെ ഫാമിലിയുമായിട്ട് യാത്ര പോകുന്ന ഒരു സംഘം പെട്ടെന്ന് ആ ഒരു കാറിൻ്റെ നേരെ അറ്റാക്ക് വരികയാണ്. ഏത് രീതിയിലുള്ള അറ്റാക്കാണ്, ശരിക്കും ഞെട്ടിപ്പോകും. വീഡിയോ കാണാം, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, വീഡിയോ കാണാം. എൻ്റെ പൊന്നോ, നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം, വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. ഫോറസ്റ്റിലൂടെ യാത്ര പോയ ഒരു ഫാമിലിക്ക് നേരെ ഈ കോഴിമുട്ട ഉപയോഗിച്ചിട്ട് വിൻ മെയിൻ ഗ്ലാസ്സിലേക്ക് എറിയുന്നു. എന്നിട്ട് ആ ഫാമിലിയെ, എൻ്റെ പൊന്നോ, ആ ഫാമിലിയെ ആക്രമിക്കുകയാണ്. വാഹനത്തിലുള്ള എല്ലാവരും, സ്ത്രീകൾ ഉൾപ്പെടെ നിലവിളിക്കുന്ന ഒരു ശബ്ദം, നിലവിളിക്കുന്ന ഒരു അവസ്ഥ. കാരണം ശരിക്കും പേടിച്ചു പോയിട്ടോ, എല്ലാവരും പേടിച്ചു പോയി. വടിവാളും അതേപോലെ തന്നെ എല്ലാ ഉപകരണങ്ങളും ആയുധങ്ങളും എടുത്തുകൊണ്ടാണ് അവർ വന്നിട്ട് അറ്റാക്ക് ചെയ്തത്. അവരാദ്യം ചെയ്ത കാര്യം, ആ ആ ആക്രമികൾ ആദ്യം ചെയ്ത കാര്യം, കോഴിമുട്ട ഉപയോഗിച്ചിട്ട് ഗ്ലാസിൻ്റെ മെയിൻ, അതായത് വാഹനത്തിൻ്റെ മെയിൻ ഗ്ലാസ്സിലേക്ക് എറിഞ്ഞു. ഈ എറിഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ്റെ പൊന്നോ, അതിലൊരാൾക്ക് അടി കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാട്ടോ, കഴിച്ചിലായി പോയതാട്ടോ. എൻ്റെ പൊന്നോ, ഒരു കാരണവശാലും ഞാൻ പറയുന്നു, ഒരു കാരണവശാലും നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ഇത്തരത്തിൽ ആക്രമണം നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ വാഹനം നിർത്തരുത്. ഒരു കാരണവശാലും വാഹനം നിർത്താൻ പാടില്ല. നിങ്ങൾ വാഹനം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. അതുപോലെ തന്നെ മുട്ട ഉപയോഗിച്ചിട്ട് മെയിൻ ഗ്ലാസ്സിലേക്ക് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വൈപ്പർ ഉപയോഗിക്കരുത്. അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. അവർ വൈപ്പർ ഉപയോഗിച്ചിട്ടില്ല. ആ വൈപ്പർ ഉപയോഗിക്കരുത് എന്ന് തൊട്ടടുത്തുള്ള ആൾ പറയുന്നുണ്ട്. കാരണം അതിനെക്കുറിച്ചുള്ള ഒരു അവെയർ ആ ഒരു വ്യക്തിക്കുള്ളത് കൊണ്ടാണ്. നമ്മൾ വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ക്ലൗഡ് വരും, മങ്ങൽ വരും, നമുക്ക് ഫ്രണ്ടിലുള്ള ഒന്നും കാണാൻ സാധിക്കില്ല.
അത്തരത്തിൽ ഒന്നും കാണാൻ സാധിക്കാത്ത രീതിയിൽ വരുമ്പോൾ വാഹനം ഒന്നെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇടിക്കും, അല്ലെങ്കിൽ നമ്മൾ വാഹനം സ്റ്റോപ്പ് ചെയ്യും. ഒന്നും കാണാതെ ഒരു സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രൈവ് ചെയ്യാൻ സാധിക്കില്ല, വാഹനം സ്റ്റോ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ അവർ വന്നിട്ട് ആക്രമിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം മുട്ട എടുത്തെറിയുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്, പരിചയമില്ലാത്ത ആളുകളൊക്കെയാണ് ഇത്തരത്തിൽ നിങ്ങളെ സമീപിക്കുന്നതെങ്കിൽ നിർത്തരുത്, വാഹനം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ നിങ്ങൾ അറിയാലോ. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friend.